ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. മാഷാ അല്ലാ, ഇവിടെയും കുഴപ്പമൊന്നുമില്ല, നമ്മൾ സുഖമായിട്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ, അൽഹംദുലില്ലാ. ഇക്ക വന്ന വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി. അപ്പോൾ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടുനോക്കിട്ടാ. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ, ഇക്ക വന്നപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള കുറച്ച് കുറച്ച് സംഭവങ്ങൾ നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. പെട്ടി തുറക്കൽ വീഡിയോ ആണോ എന്ന് ചോദിച്ചാൽ അല്ല കേട്ടോ, അങ്ങനെയൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അതൊക്കെ ഒരു ഷോ ഓഫായി പോവല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ടൊന്നും പോയിട്ടില്ല കേട്ടോ. ഒന്നാമത്തത് നമ്മൾ വീട്ടിലെ പെട്ടി വിളിക്കൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ ബഹളാവും. എല്ലായിടത്തും അങ്ങനെയൊക്കെ തന്നെ ആവും കേട്ടോ. ഇക്കാൻ്റെ ഉമ്മയും ഉപ്പയും ഇളച്ചിയും കുട്ടികളും എല്ലാവരും കൂടി ചേർന്നിട്ട് നല്ല രസമായിട്ട് പോയിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇനിയിപ്പോൾ വീഡിയോ പിടിച്ചിട്ട് അവർക്കൊന്നും ബുദ്ധിമുട്ടാവണ്ടെന്ന് വിചാരിച്ചു.
പിന്നെ അതൊക്കെ നമ്മൾ ഓരോരുത്തരും
പ്രൈവസി ആയിട്ടുള്ള കാര്യങ്ങളല്ലേ, അപ്പോൾ അതൊക്കെ വീഡിയോ കാണിച്ചിട്ട് മറ്റുള്ളവർക്കും കൂടി ഒരു ബുദ്ധിമുട്ടായി തോന്നണ്ട, നെഗറ്റീവ് കമൻസ് വാരിക്കോരിക്ക് തരണ്ടെന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ അതൊന്നും പിന്നെ വീഡിയോയിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് സംഭവങ്ങൾ മാത്രമൊക്കെ കൊണ്ടുവന്നത് കാണിക്കുക. അതേപോലെ ഹോസ്പിറ്റലിലേക്കായിട്ടുള്ള കുറച്ച് ഐറ്റംസുകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മാത്രം കാണിക്കാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ആ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്.
അപ്പോൾ അതാ
പെട്ടി തുറക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള ചെറിയൊരു വീഡിയോ ക്ലിപ്പാണ് ഇത് കേട്ടോ. സാധനങ്ങളൊക്കെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ, ഇക്കാൻ്റെ ഉമ്മയും ഇപ്പൊക്കെ. അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് വീഡിയോ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇക്ക കൊണ്ടുവന്നതിൽ എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുള്ളൊരു സംഭവമായിരുന്നു ഇത്.
ഇതിപ്പോൾ ഒരുവിധം എല്ലാ വീടുകളിലും ഉള്ള.
കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായിട്ടുണ്ട് ഇത് വാങ്ങിക്കണം വാങ്ങിക്കണം എന്ന് വിചാരിക്കണം. അപ്പോൾ ഇവിടുന്ന് വാങ്ങാനപ്പോൾ പറഞ്ഞാൽ വേണ്ട, ഞാൻ വരുമ്പോൾ കൊണ്ടുവരാമെന്ന് കേട്ടോ. ഇതിപ്പോൾ എന്താ പറയുക, വൈകുന്നേരം മഗ്‌രിബിൻ്റെ ഒക്കെ ഒരു സമയത്ത് നമ്മളെ വീട്ടിൽ നല്ലൊരു സുഗന്ധമൊക്കെ ഉണ്ടാവുന്നത് പുകയ്ക്കണതൊക്കെ നല്ലതാണല്ലോ. മുന്നേയൊക്കെ കർപ്പൂരം, കുന്തിരിക്കം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യും. ഇപ്പോൾ ഇങ്ങനെ വെറൈറ്റി ആയിട്ട് ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. നമുക്ക് വൈകുന്നേരം ആ ഒരു മഗ്‌രിബിൻ്റെ ടൈമിൽ ഒരു പോസിറ്റീവ് എനർജി നമ്മളെ വീട്ടിൽ ഫീൽ ചെയ്യാനൊക്കെ നല്ലതാണ്.
പിന്നെ
നമ്മളെ വീട്ടിൽ മൗലൂദ് കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ചന്ദനത്തിരിയൊക്കെ കത്തിക്കണതിന് പകരമായിട്ട് ഇതൊന്ന് ഓണാക്കി വെച്ച് കൊടുത്താൽ മതി. നല്ലൊരു സ്മെല്ലുമാണ് കേട്ടോ ഇതിന്. ഇതിൻ്റെ കൂടെ ദാ ഈ ഒരു ബോക്സിൽ ഇതിൻ്റെ പുകയ്ക്കണ സംഭവം കൂടെ വാങ്ങിയിട്ടുണ്ട്. ഇതിനിപ്പോൾ എന്താ പേരെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ, ലൈറ്റായിട്ടുള്ള, നമുക്ക് ഒരു ഇറിറ്റേഷനൊന്നും തോന്നാത്ത രീതിയിലുള്ള സ്മെല്ലാണ്. ചിലത് ഭയങ്കര കുത്തണൊരു ഫീൽ ഉണ്ടാവുമല്ലോ, അങ്ങനെയൊന്നുമില്ല കേട്ടോ. എന്താ ഹന്ന ബാഹൂർ എന്നാണ് ഇതിന്മേൽ എഴുതിയിട്ടുള്ളത്. നമ്മൾ ഗൾഫിലൊക്കെ ആകുമ്പോഴേ ഈ ഊതിൻ്റെ കടയിലും അവിടെയൊക്കെ പോകുമ്പോൾ കിട്ടുന്ന ആ ഒരു നല്ലൊരു സ്മെല്ലുണ്ട്, അതേ ഒരു ഫീൽ ഉണ്ട് കേട്ടോ ഇത് പുകയ്ക്കുമ്പോൾ. അപ്പോൾ പിന്നെ നല്ല കൊതുകിൻ്റെ ശല്യമുണ്ട് മഗ്‌രിബിൻ്റെ സമയമാകുമ്പോൾ. അപ്പോൾ ഇത് കത്തിച്ച് തുടങ്ങിയതിന് ശേഷം അതിന് നല്ല ഒരു മാറ്റമുണ്ട് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സിറ്റ് ഔട്ടിലോ ഡൈനിങ് ഹാളിലോ ഒന്നും ആ ഒരു ടൈമിൽ ഇരിക്കാനേ കഴിയണില്ല, അത്രയും കൊതുകായിരുന്നു. എല്ലായിടത്തും ഉണ്ട്, എല്ലാവർക്കും അതൊരു പരാതിയായി മാറിയിരിക്കണല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ നല്ലൊരു മാറ്റമൊക്കെ ഉണ്ട് കേട്ടോ ഇതിങ്ങനെ പുകയിക്കുന്നത് കൊണ്ട് തന്നെ. പിന്നെ ഈ ഹന്ന ബാഹൂർ എന്ന് പറഞ്ഞത് നല്ല ലൈറ്റായിട്ടുള്ളൊരു സ്മെല്ലായതുകൊണ്ട് നമുക്ക് ഇറിറ്റേഷനും കാര്യങ്ങളൊന്നുമില്ല. ചില സ്മെല്ല് നമുക്കൊരു തലവേദനയൊക്കെ വരുമല്ലോ, അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, സൈഡ് എഫക്ട്സ് ഒന്നും ഇല്ല എന്നാണ് പറയുന്നത്. പിന്നെ ചന്ദനത്തിരി പോലെയല്ല, ചന്ദനത്തിരിയിലൊക്കെ എന്തൊക്കെയോ കെമിക്കലും കാര്യങ്ങളൊക്കെ ചേർത്തിട്ടല്ല, അപ്പോൾ അതൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതാ ഇത് മക്കൾക്ക് ടെൻറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു റിയമോൾക്ക് കേട്ടോ. അവൾ കുറേ ആയിട്ട് ടെൻറ്റ് ടെൻറ്റ് എന്ന് പറഞ്ഞ് കിടക്കുന്നുണ്ടായിരുന്നു. ഇക്ക വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ കൊണ്ടുവരാൻ ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. വലിയൊരു ബോക്സ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒക്കെ വരുന്ന വരെ അവളോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് അങ്ങനെ കാത്തിരിപ്പ് തുടങ്ങിയിട്ട് കുറേ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കൊണ്ടുവന്നപ്പോൾ വേഗം അതൊക്കെ ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇളച്ചിൻ്റെ മക്കളും അവളും എല്ലാവരും കൂടി ചേർന്നങ്ങനെ കളിക്കുകയാണ് കേട്ടോ. വൈകുന്നേരം ഒക്കെ കുറേ സ്നാക്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ലുലുന്ന് വാങ്ങിച്ചിട്ടുള്ള കുറച്ച് വെറൈറ്റി ഐറ്റംസുകൾ, നമ്മളെ നാട്ടിൽ പെട്ടെന്നൊന്നും കിട്ടാത്ത സംഭവങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് നമ്മൾ ചായ കുടിക്കാനും വേണ്ടിയിട്ട് ഇരുന്നതാണ് കേട്ടോ. പെട്ടി പൊളിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ വൈകുന്നേരം അങ്ങനെ വലിയ കടികളും കാര്യങ്ങളൊന്നും ഉണ്ടാക്കി ചായ കുടിക്കാനുള്ള ടൈമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഒക്കെ കൊണ്ടുവന്നിട്ടുള്ള സ്നാക്സൊക്കെ സ്നാക്സുകളൊക്കെ വെച്ചിട്ട് ചായ കുടി കഴിഞ്ഞു. ഇനി ഇതാ പിന്നെ ഇക്ക പ്രാവശ്യം കൂടുതലും കൊണ്ടുവന്നിട്ടുള്ളത് നമുക്ക് ഹോസ്പിറ്റലിലേക്കുള്ള ഐറ്റംസുകളാണ് കേട്ടോ. എന്താ പറയുക, മെറ്റേർണിറ്റി പാഡ്, അതേപോലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള പമ്പേഴ്സ് കാര്യങ്ങൾ, അങ്ങനെ തന്നെ കുറേ സംഭവങ്ങൾ പെട്ടിയിലെ ഒരു ഭാഗം അതന്നെയായിരുന്നു കേട്ടോ. കുറച്ചൊക്കെ ചെറിയ രീതിയിൽ വാങ്ങിക്കാനും വേണ്ടി പറഞ്ഞതായിരുന്നു. പക്ഷേങ്കിൽ ഇക്ക അത് ഒരുപാട് വലിച്ചു വാരി കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ലഗേജ് ഇപ്രാവശ്യം കുറച്ച് ഓവറായിരുന്നു കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ലൈറ്റായിട്ട് തോന്നുമെങ്കിലും ഒത്തിരി വാങ്ങുമ്പോൾ അത് നല്ല വെയിറ്റ് വരുന്നുണ്ട്. പിന്നെ ബേബി വൈപ്സും കാര്യങ്ങളൊക്കെ, അതൊക്കെ വാട്ടർ വൈപ്സ് ആകുമ്പോൾ നല്ല വെയിറ്റ് ഉണ്ടാവുമല്ലോ. പിന്നെ ഇതായി ഒരു മദർ ബാഗ്, ഇതൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളത് തന്നെയായിരുന്നു കേട്ടോ. ഇത് നമുക്ക് ഹോസ്പിറ്റലിലേക്ക് അല്ലാതെയൊക്കെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവമാണല്ലോ. അപ്പോൾ ഇതുപോലത്തെ ക്ലോത്തിൻ്റെതാവുമ്പോൾ നമുക്ക് വാഷ് ചെയ്തിട്ട് ഉപയോഗിക്കാനൊക്കെ എളുപ്പമാണ്. എൻ്റെ കയ്യിൽ ബാഗുകൾ അത്യാവശ്യമൊക്കെ ഉണ്ട്, പക്ഷേങ്കിൽ ഇങ്ങനത്തെ ബാഗിനോട് നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ. ഇപ്പോൾ മദർ ബാഗ് പല ടൈപ്പിലും നമ്മളിങ്ങനെ ഓരോരോ വീഡിയോയിലൊക്കെ കാണുമ്പോൾ ഒന്ന് വാങ്ങിക്കണം എന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്കാരണം ഞാൻ അവിടെ നിന്ന് കൊണ്ടുവരാം. എന്തോ നാട്ടിൽ നിന്ന് അങ്ങനെ ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും വാങ്ങിക്കണത് അത്ര ഒരു ഇഷ്ടമില്ല. എന്ത് വാങ്ങണമെന്ന് പറഞ്ഞാലും ഇക്കാര്യം ഞാൻ കൊണ്ടുവരാം ഞാൻ കൊണ്ടുവരാമെന്ന് കേട്ടോ. അപ്പോൾ പിന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഇതാ കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനുള്ള ഐറ്റംസിൽ ഒരു പകുതിയിലേറെ ഇക്ക അവിടെ നിന്ന് കൊണ്ടുവന്നത് തന്നെയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതൊക്കെ വാങ്ങി നോക്കുമ്പോൾ ഉള്ളിലൊരു ടെൻഷനാണ് കേട്ടോ. എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണെന്നൊന്നും അറിയില്ലല്ലോ. മുന്നേയൊക്കെ പറയുമല്ലോ, പണ്ടൊക്കെ മുന്നേ നമ്മൾ വാങ്ങി വെക്കരുത്, പ്രസവം കഴിഞ്ഞിട്ട് ഇതൊക്കെ വാങ്ങിയാൽ മതി എന്നില്ല. പക്ഷേങ്കിൽ ഇപ്പോൾ എല്ലാവരും മുന്നേയൊക്കെ വാങ്ങി വെക്കുമല്ലോ അല്ലേ. അപ്പോൾ നമ്മളും അങ്ങനെ വാങ്ങി വെച്ചെന്നുള്ളൂ കേട്ടോ. അപ്പോൾ കൊറോണ സീസണൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാതും മുന്നേ വാങ്ങി വാഷ് ചെയ്ത് റെഡിയാക്കി വെക്കലാണല്ലോ, കുഞ്ഞുടുപ്പും കാര്യങ്ങളും ബേബി ബെഡും ഒക്കെ അല്ലേ. അപ്പോൾ അങ്ങനെ നമ്മൾ വാങ്ങിച്ചതാണ് കേട്ടോ.
അപ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ വീഡിയോ.
ഞാൻ ഇൻഷാ അല്ലാ ഹോസ്പിറ്റൽ ബാഗ് പാക്കിങ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്, അപ്പോൾ പറയാം കേട്ടോ. പിന്നെ ഇതാ വേറെ കുറച്ച് ഐറ്റംസുകളെന്ന് പറഞ്ഞാൽ ഇതാ റിയമോൾക്കൊരു ചെരുപ്പുണ്ട്. പിന്നെ കുട്ടികൾക്കുള്ള ഐറ്റംസുകൾ തന്നെയാണ് കേട്ടോ കൂടുതലും കൊണ്ടുവന്നിട്ടുള്ളത്. ഞാനങ്ങനെ അത് വേണം ഇത് വേണം അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. എനിക്കെന്തോ അത്ര ഒരു മൂഡും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പൊതുവെയൊക്കെ നാട്ടിൽ വരുമ്പോൾ എനിക്ക് അങ്ങനെ സാധനങ്ങൾ പറയാനൊന്നും അത്ര താല്പര്യം ഉണ്ടാവില്ല കേട്ടോ. എന്നെക്കാളും മുന്നേ മക്കൾ വലിയ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ടാവും. അതിൻ്റെ ഞാൻ പറയാത്തതിൻ്റെ കേടൊക്കെ അവർ തീർത്തോളൂ കേട്ടോ.
ഇക്ക പറയും.
എന്നോട് ചോദിക്കുന്ന നേരം മക്കളോട് ചോദിക്കണതാണ് കേട്ടോ. അവർക്ക് വലിയൊരു ലിസ്റ്റ് തന്നെ കൊടുക്കാനുണ്ടാവും. എനിക്കെന്തോ അങ്ങനെ വലിയ കുറേ സാധനങ്ങൾ ഇങ്ങനെ വാങ്ങിയിട്ട് ആൾ വരണമെന്നൊന്നും അത്ര തോന്നലൊന്നുമില്ല കേട്ടോ. പിന്നെ ഉണ്ടല്ലോ ഈ റിയമോളെ ചെരുപ്പുണ്ടല്ലോ, എനിക്കത് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ആ ഒരു കളറും മോഡലൊക്കെ. അപ്പോൾ അതേപോലത്തെ എനിക്ക് കിട്ടുമോയെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഒക്കെ കുറേ നോക്കി കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ടാ.
പിന്നെ അതാ അറിയുമ്പോൾ ഒരു ബാഗുണ്ട്. സൈഡ് ബാഗ് പെൺകുട്ടികൾക്ക് ഭയങ്കര ഒരു ഹരാണല്ലോ. അപ്പോൾ ഒരു ഡോളിൻ്റെ ഒരു ഫോട്ടോ ഒക്കെ ഉള്ളതുണ്ട്. പിന്നെ ഇളച്ചിൻ്റെ കുട്ടിക്കുണ്ടായിരുന്നു കേട്ടോ. അത് അവൾ കൊണ്ടുപോയി. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ലഞ്ച് ബോക്സ്, കളർ ബോക്സ്, അങ്ങനെയൊക്കെയുള്ള കുറേ ഐറ്റംസുകളുണ്ട്. കുറേ അല്ല, കുറച്ച് അത്യാവശ്യം അത്യാവശ്യമായിട്ടുള്ളതൊന്നും അല്ല കേട്ടോ ഇത്. ഇതൊക്കെ മുന്നത്തെ തന്നെ ഇവരെ കയ്യിലുണ്ട്. പക്ഷേങ്കിൽ ഇക്കാക്ക് എന്താണെന്ന് അറിയില്ല, വരുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടാത്ത ഫീലാണ്. ഞാനിങ്ങനെ പറയും കേട്ടോ, അങ്ങനെ ഒന്നും കൊണ്ടുവരണ്ട കൊണ്ടുവരണ്ട, ഇവിടെ ഉള്ളത് തന്നെ ഉപയോഗിച്ചിട്ടില്ല എന്ന്. പക്ഷേ ആൾ വീണ്ടും വീണ്ടും കൊണ്ടുവരും. പിന്നെ അതാ കുറച്ച് ഹെയർ ആക്സസറീസ്, ഇതും ഞാൻ കുറേ ബ്ലോക്ക് ചെയ്ത് നോക്കി, വേണ്ട കേട്ടോ കൊണ്ടുവരണ്ടെന്നൊക്കെ. പക്ഷേങ്കിൽ എപ്പോഴും കൊണ്ടുവരണ അത്ര കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുന്നേ ഉള്ളത് തന്നെ ഇട്ട് കഴിഞ്ഞിട്ടില്ല എന്നൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യം കുറച്ച് തന്നെ വാങ്ങിയിട്ടുള്ളൂ. പിന്നെ കുറച്ചും കൂടെ അധികം ഉണ്ടായിരുന്നു. പിന്നെ അതിൽ നിന്ന് എല്ലാവർക്കും കൊടുത്തതിന് ശേഷം ബാക്കിയുള്ളതാണ് ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നത് കേട്ടോ. റിയമോളിപ്പോൾ സ്കൂളിലേക്ക് ഇങ്ങനെ സ്കാർഫ് ചെയ്തൊക്കെ പോണതുകൊണ്ട് ഇങ്ങനെ മുടിയിൽ അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇടേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഇപ്പോൾ ഡെലിവറി ഒക്കെ കഴിഞ്ഞാൽ നമ്മളങ്ങനെ പുറത്ത് പോകലും കുറവൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ ഇപ്രാവശ്യം അധികം കൊണ്ടുവരില്ലേ എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ അതാ ഇതേപോലെ നമ്മൾക്ക് ഡെയിലി യൂസിന് പറ്റുന്ന ചെരുപ്പുണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് അത്യാവശ്യമാണല്ലോ. ബാത്റൂമിലേക്കൊക്കെ പോകുമ്പോൾ സ്ലിപ്പേഴ്സ് ഇല്ലാതെ നടക്കൂല. ഇപ്പോൾ ലേബർ റൂമിലായാലും ഒക്കെ സ്ലിപ്പേഴ്സ് തന്നെയാണല്ലോ വേണ്ടത്. അപ്പോൾ പിന്നെ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇക്ക ഇവിടുന്ന് വാങ്ങണ്ട, ഞാൻ അവിടുന്ന് കൊണ്ടുവന്നോളാം എന്ന് പറഞ്ഞപ്പോൾ ആ ഓക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇക്ക കൊടുത്തിട്ടുള്ള കാൻഡിയിൽ എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുള്ള സംഭവമായിരുന്നു കേട്ടോ ഇത്. ഇത് മുന്നേ ഇക്ക കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. അന്ന് തന്നെ അതൊരു വെറൈറ്റി ആയിട്ട് നല്ല ക്യൂട്ടായിട്ടൊക്കെ തോന്നിയിട്ടുള്ളൊരു സംഭവമായിരുന്നു കേട്ടോ. കുട്ടികൾക്കായാലും എനിക്കായാലും നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്ക വീണ്ടും അത് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇത് പൊട്ടിച്ച് നോക്കുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ കാൻഡി വരുന്നത്. ആ ടെഡി ബിയറിൻ്റെ ആ ഒരു ഷേപ്പിൽ തന്നെ അത് ഉണ്ടാക്കി വെച്ചപ്പോൾ നല്ല ക്യൂട്ടായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാണുമ്പോൾ തന്നെ നമുക്ക് എന്തോ ഒരു ഇഷ്ടം തോന്നുന്ന ഒരു സംഭവം. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവുന്ന ഒരു കാര്യമാണ് കേട്ടോ ഇത്. എന്താ പറയുക, നമ്മളെ സ്പഞ്ച് ഉണ്ടല്ലോ കേക്കിൻ്റെ ഒക്കെ ആ ഒരു സ്ട്രക്ചറിൽ വരുന്നത് തന്നെയാണ്. പക്ഷെ നല്ല ടേസ്റ്റും ഉണ്ട് കഴിക്കാൻ, കാണാനും നല്ല ക്യൂട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് എന്താ പറയുക, കഴിക്കണേക്കാളും ഇഷ്ടമായിട്ടുണ്ടായിരുന്നു എനിക്കിങ്ങനെ കയ്യിൽ വെച്ച് കാണാൻ കേട്ടോ. കുഞ്ഞൊരു ഡോളിൻ്റെ ഒക്കെ ഒരു ഫീലല്ലേ. അങ്ങനെ പിന്നെ കുറേ മിഠായി. അപ്പോൾ അതിൽ ഞാൻ വെറൈറ്റി ആയിട്ട് തോന്നിയത് നിങ്ങളെ കാണിച്ചെന്നുള്ളൂ കേട്ടോ. അങ്ങനെ പിന്നെ രാത്രിയിൽ നമ്മൾ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇളച്ചും കുട്ടികൾ ഇവിടെ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരെയും കൂടി കൂട്ടിയിട്ട് പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞു. വല്ലപ്പോഴുമാണ് ഇങ്ങനെയൊക്കെ ഒത്തു കിട്ടല് കേട്ടോ. ഇക്ക നാട്ടിലുണ്ടാകുമ്പോൾ മാത്രമേ നമ്മളിങ്ങനെ പുറത്തൊക്കെ പോയിട്ട് മക്കളെ കൂട്ടിയിട്ട് ഫുഡ് കഴിക്കുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഓർഡർ ചെയ്തിട്ട് വീട്ടിലേക്ക് വരുത്തിച്ച് കഴിക്കലാം കേട്ടോ. രാത്രി അങ്ങനെ മക്കളെ കൂട്ടി പുറത്ത് പോയിട്ട് ഇക്ക ഇല്ലാത്ത സമയത്ത് ഫുഡ് കഴിക്കണ പരിപാടിയൊന്നുമില്ല. രാത്രിയിൽ എന്നല്ല, പകലും കുറവ് തന്നെയാണ് കേട്ടോ. ഇല്ലാന്ന് തന്നെ പറയാം. എൻ്റെ വീട്ടിലൊക്കെ പോകുമ്പോഴേ മക്കളെ കൂട്ടി പുറത്തൊക്കെ പോകലുള്ളൂ കേട്ടോ. ഇക്ക വന്നിട്ടുണ്ടെങ്കിലാണ് ഈ ഒരു വിലസൽ പരിപാടികളൊക്കെ നടക്കുള്ളൂ. അപ്പോൾ ഇന്ന് എന്തായാലും മക്കളെയും കൂട്ടിയിട്ട് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ ഡെലിവറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ എന്തായാലും നമ്മളൊന്ന് ബ്ലോക്കാവും. ഇങ്ങനെയുള്ള പോക്കും കാര്യങ്ങളൊക്കെ കുറവായിരിക്കുമല്ലോ പ്രാവശ്യം. അപ്പോൾ അതൊക്കെ കണക്കിലെടുത്തിട്ട് ഇളച്ചിയും കുട്ടികളും ഞാനും എല്ലാവരും കൂടി കാക്കൻ കാൻ്റെ കൂടെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ കുട്ടികളെ കാര്യം പറയണ്ടല്ലോ, അവർക്ക് വീട്ടിലത്തെ ഫുഡിനേക്കാളും ഇഷ്ടം പുറത്ത് പോയിട്ട് കഴിക്കാനാണല്ലോ. ഇപ്പച്ചി വന്നാൽ പിന്നെ സ്ഥിരം ഇതൊക്കെ തന്നെയാണ് പരിപാടി കേട്ടോ. പക്ഷേങ്കിൽ ഇപ്രാവശ്യം വല്ലാതെ അങ്ങോട്ട് നടക്കുമെന്ന് എനിക്ക് തോന്നണില്ല.
അങ്ങനെ എന്തായാലും മാഷാ അല്ലാ അൽഹംദുലില്ലാ ആഗ്രഹിച്ച പോലെ എല്ലാതും റാഹത്തായിട്ട് തന്നെ നടന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ച് വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് പർച്ചേസിങ് ഉണ്ടായിരുന്നു കേട്ടോ. സൂപ്പർ മാർക്കറ്റിൽ കയറിയിട്ട് കുറച്ച് സംഭവങ്ങളൊക്കെ നോക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി കഴിഞ്ഞിട്ടാണ് തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. Gulf petti പൊട്ടിക്കൽ Unboxing അങ്ങനെയൊന്നും വിചാരിക്കരുത്. കുറച്ച് കുറച്ച് ഐറ്റംസുകൾ നിങ്ങൾക്ക് കാണിച്ചു തന്നു, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. ഒക്കെ കൊണ്ടുവന്നിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഇങ്ങനെ വലിച്ചു വാരി കാണിച്ചിട്ടൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത്. ഇൻഷാ അല്ലാ പുതിയ വീഡിയോയിൽ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. അതുവരെ അസ്സലാമു അലൈക്കും. Thank you.